Hi all, welcome to Football Arena. ഇന്ന് ബ്രസീലിയൻ ലീഗിൽ നടന്ന മത്സരത്തിൽ ഒരു ത്രസിപ്പിക്കുന്ന വിജയമാണ് Santos സ്വന്തമാക്കിയിട്ടുള്ളത്. കരുത്തരായ Flamengo യെ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ പരാജയപ്പെടുത്തിയപ്പോൾ അവിടെ വിജയ ഗോൾ നേടിയത് മറ്റാരുമല്ല, ആരാധകരുടെ പ്രിയപ്പെട്ട Neymar ജൂനിയർ തന്നെയാണ്. മത്സരത്തിന്റെ 84-ാമത്തെ മിനിറ്റിലാണ് നെയ്മറുടെ കിടിലൻ ഗോൾ പിറന്നിട്ടുള്ളത്. Flamengo പ്രതിരോധ നിരയെയും അതുപോലെ തന്നെ ഗോൾ കീപ്പറെയും കാഴ്ചക്കാരാക്കിക്കൊണ്ടുള്ള ഒരു ഗോളായിരുന്നു Neymar ജൂനിയർ നേടിയിരുന്നത്. ഏതായാലും ഈ ഗോളോട് കൂടി പുതിയ ഒരു നാഴികക്കല്ലിൽ എത്താൻ ഇപ്പോൾ ആരാധകരുടെ പ്രിയപ്പെട്ട സുൽത്താന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് കരിയറിൽ 700 ഗോൾ പങ്കാളിത്തങ്ങൾ Neymar ജൂനിയർ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആകെ 700 ഗോളുകളിൽ തന്റെ സാന്നിധ്യം അറിയിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആകെ 732 മത്സരങ്ങളാണ് Neymar തന്റെ കരിയറിൽ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ആകെ 443 ഗോളുകൾ Neymar പൂർത്തിയാക്കി. 257 അസിസ്റ്റുകളും Neymar നേടിയിട്ടുണ്ട്. അങ്ങനെയാണ് 732 മത്സരങ്ങളിൽ നിന്ന് 700 ഗോൾ കോൺട്രിബ്യൂഷൻസ് വഹിക്കാൻ ഇപ്പോൾ നെയ്മർക്ക് കഴിഞ്ഞിട്ടുള്ളത്. വളരെ മികച്ച കണക്കുകൾ തന്നെയാണ് ഇത്. നമുക്കറിയാം, Neymar പരിക്ക് കാരണം ഒരുപാട് മത്സരങ്ങൾ നഷ്ടപ്പെടുത്തിയ താരമാണ്. എന്നിട്ട് പോലും 700 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിന്റെ മികവ് വിളിച്ചോതുന്ന ഒരു കാര്യമാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രത്യേക കണക്കുകളിലേക്ക് വരുമ്പോൾ FC ബാഴ്സലോണയ്ക്ക് വേണ്ടി അദ്ദേഹം 186 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 105 ഗോളുകളും 76 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. PSG-ക്ക് വേണ്ടി 173 മത്സരങ്ങൾ കളിച്ച Neymar 118 ഗോളുകളും 79 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അൽ ഹിലാലിന് വേണ്ടി 7 മത്സരങ്ങൾ, 1 ഗോൾ, 3 അസിസ്റ്റ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ കരിയറിലേക്ക് വരുമ്പോൾ Brazil ഇന് വേണ്ടി 128 മത്സരങ്ങൾ കളിച്ച Neymar 79 ഗോളുകൾ നേടിയിട്ടുണ്ട്. Brazil ഇന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗോൾ വേട്ടക്കാരൻ അത് Neymar ജൂനിയർ ആണ്. ആ നെയ്മറാണ് ഇപ്പോൾ 700 ഗോൾ പങ്കാളിത്തങ്ങളിൽ എത്തി നിൽക്കുന്നത്. ഏതായാലും ഇതിഹാസങ്ങളുടെ നിരയിലേക്കാണ് Neymar ജൂനിയർ ഇപ്പോൾ കടന്നുപോയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.